ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും മുൻകാക്കും കൂടെ ഒരു വീടൊരിക്കലിന് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ കുടുംബത്തിൽ തന്നെ, അതായത് ഇവിടെ മുൻകാക്കുവിന്റെ കുടുംബത്തിൽ കേട്ടോ, ആനമങ്ങാടും. അപ്പോൾ അവർ വീട് വീട്ടിക്കാടാണ്, കല്യാണം കഴിച്ച വീട്. അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി കയറിയത്. അപ്പോൾ വിചാരിച്ച പോലത്തെ ഒന്നും കിട്ടിയില്ലെങ്കിലും ചെറുതൊന്ന് വാങ്ങിച്ചു. അങ്ങനെ അപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോഴാണ് എന്റെ മുൻകാക്കുവിന്റെ ഡ്രസ്സൊക്കെ മാച്ചായിട്ടുണ്ടായത്. പിന്നെ ഇതാ ഒരു വീട്ടിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാടാണ് കേട്ടോ അവരെ കല്യാണം കഴിച്ച വീട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ദാ ദോയർക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ ഫുഡ് ചിക്കൻ സുർബിയാനും അതുപോലെ ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അവളൊപ്പം, അതായത് ഇവരെ മകളെ വീടിരിക്കലാണ്. അതായത് ഇവരെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത് വീട്ടുകാട്ടിൽ കേട്ടോ. മുൻകാക്കൂനാണെങ്കിലോ ഒരാളെ കിട്ടിയാൽ പിന്നെ അങ്ങനെ സംസാരിച്ച് നിൽക്കും. എന്നോട് സംസാരിക്കുമ്പോഴുള്ള മുൻകാക്കൂന് ദേഷ്യം കേട്ടോ. അപ്പോൾ മുൻകാക്കു അതിന് തയ്യാറാവില്ല, വേറെ ആര് കിട്ടിയാലും അങ്ങനെ എത്ര നേരം വേണമെങ്കിലും സംസാരിച്ച് നിൽക്കും. അങ്ങനെ ദാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വീട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കയറിയതായിരുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കലൊക്കെ കഴിയാനായിട്ടുണ്ട്. പിന്നെ ഉള്ള കാര്യം അപ്പോൾ ദാ കുറേ മൊമെൻറ്റോസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ മൊമെൻറ്റോ ഒക്കെ കാണുന്നത്. അങ്ങനെ അതെടുത്ത് ഇങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഓരോ വീടിരിക്കൽ പോകുമ്പോഴും അവിടെ ഇങ്ങനെ കാണുമ്പം പുതിയ വീടൊക്കെ വെച്ചിട്ട് വേണം എന്റെ മൊമെൻറ്റോസൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്യാൻ. ഒരുപാട് മൊമെൻറ്റോസ് ഉണ്ട് കേട്ടോ എന്റെ അടുത്തും. യൂട്യൂബിൽ കയറിയതിന് ശേഷം കിട്ടിയത് തന്നെയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അവരെ ബാക്ക് ഭാഗമൊക്കെ ഇങ്ങനെ ഒരു മല പോലെ ഇട്ടൊരു കുന്ന് അവിടെ കാണുമ്പോൾ വയനാട് ദുരന്തം ഉണ്ടായതിന് ശേഷം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇനി അവിടുന്ന് കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ നിരപ്പാക്കണം, ഈ വീട് നിൽക്കുന്ന സ്ഥലം അങ്ങനെ തന്നെ ആയിരുന്നു അത്ര, പിന്നെ നിരപ്പാക്കിയതാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇതാ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ പുഴ ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ നിൽക്കുമ്പോൾ ഞാൻ ആ പുഴ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുകളിൽ കയറിയപ്പോഴാണ് കേട്ടോ കണ്ടത്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടുന്ന് കാണാനായിട്ട്.
പിന്നെ ഞാൻ പുതിയ വീട്ടിലൊക്കെ പോയാൽ ആദ്യം നോക്കുക വാഷ് ബേസിന്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. എനിക്കെന്തോ അവിടെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വീടിരിക്കലിന്റെ വിശേഷങ്ങൾ. ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവരതാണ് കേട്ടോ വീട്. അപ്പോൾ ഇവരന്ന് ആ ഒരു തിരക്കിന്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഫോട്ടോ തപ്പിയെടുത്തതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോരുമ്പം പോരുന്ന വഴിയിലൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഫിൽറ്റർ ഇട്ടതോ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഒന്നും അല്ല കേട്ടോ. ആ വെള്ളത്തിന്റെ കളർ ഇതേ കളർ തന്നെയാണ്. അതായത് നീലയാണോ പച്ചയാണോ എന്നറിയാത്തൊരു പീക്കോക്ക് കളർ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അതായത് വീട്ടുകാട്ടുകാരൊക്കെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ സ്റ്റാറ്റസിൽ ഫോട്ടോ ഇട്ടപ്പോൾ ഈ കുളം കണ്ടപ്പോൾ പലരും ചോദിച്ചിരുന്നു വീട്ടുകാട് വഴി പോയിരുന്നോ എന്നുള്ളത്. മുനിക്കാക്കുവിന്റെ ടീഷർട്ടും വെള്ളം ഒരേ കളറായിട്ടുണ്ട്. പിന്നെ ഇതാ തിരിച്ചു പോരുമ്പോൾ അനിയത്തിന്റെ വീട്ടിൽ കൂടെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ തട്ടിക്കോട്ട് ഉള്ളിവടയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്, എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് മാറിയിട്ടുള്ളത്.
ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വാച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. എന്ന് വെച്ചാൽ ഉമ്മാക്ക് എപ്പോഴും ഗിഫ്റ്റ് കൊടുക്കും, എല്ലാവരും ചോദിക്കും ഉമ്മാക്ക് എപ്പോഴും കൊടുക്കും, ഉപ്പാക്കൊന്നും കൊടുക്കലില്ല. അപ്പോൾ സത്യമാണ്, ഉപ്പാക്ക് ഇതുവരെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ വാച്ചാണെങ്കിൽ ഉപ്പാക്ക് അങ്ങനെ ഒരു മോഡലുകളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് വാച്ച്, സാധാ ടൈപ്പ്, അതായത് ഉപ്പാക്ക് വണ്ടിയിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ടൈം നോക്കാൻ വേണ്ടി എൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഉപ്പാക്ക് തീരെ ക്ഷമല്ല, പെട്ടെന്ന് ടൈം അറിയാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ടൈപ്പ് വാച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അത് വാങ്ങി. പിന്നെ അതിലിടയ്ക്ക് ഞാനും മുൻകാക്കും കെയർ ബേക്കറിയിൽ കയറിയിട്ട് ഷവർമ്മയും ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ തുണി ഷർട്ട് അങ്ങനത്തെയൊക്കെ വാങ്ങിയാൽ ഇനി ഉപ്പാക്ക് അത് സൈസൊക്കെ പാകാവോ അതൊന്നും അറിയില്ല. അപ്പം ആ ഒരു വാച്ച് ഉണ്ടല്ലോ, അതേ സെയിം സാധനം തന്നെയാണ് ഉപ്പാൻ്റെ കയ്യിലുള്ളതും. അപ്പോൾ പിന്നെ അതെന്തായാലും ഇഷ്ടമാവും. പിന്നെ പെർഫ്യൂം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഉപ്പാക്ക് അത്യാവശ്യമുള്ളത്. അപ്പോൾ അങ്ങനത്തെ ചെറുതായിട്ട് കൊടുത്ത്. പിന്നെ ഇതാ കേക്ക് കൊടുക്കുമ്പോൾ ഇത് ഓരങ്ങനെ ചെയ്യണതല്ലോ, ഓരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഉമ്മാക്ക് അതാണ് ആകെ മടിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഫോട്ടോ എടുക്കാൻ, ഒരു വീഡിയോ എടുക്കാൻ ഒന്ന് ഉപ്പാൻ്റെ വായിൽ കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുപ്പിച്ചതാണ്. അങ്ങനെ ഞാനിതാ എൻ്റെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അതെന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഫസ്റ്റ് കൊടുത്തപ്പം. പിന്നെ ഞാൻ വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതിലുപരി ആ മനുഷ്യനത് ഉപകാരപ്പെടണം, അത്രേ ഉള്ളൂ ഞാൻ ചിന്തിക്കലുള്ളൂ കേട്ടോ. ചെറുതായാലും വലുതായാലും. പിന്നെ പെർഫ്യൂം ഇതിനാണ് എപ്പോഴും വീട്ടിലടി, എത്ര ഉണ്ടെങ്കിലും ആർക്കും തികയൂല. പിന്നെ ഇതാകുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഉപയോഗിക്കാമല്ലോ, അപ്പോൾ പിന്നെ അത് വാങ്ങി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാച്ച് എന്തായാലും ഉപ്പാക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം, കാരണം ഉപ്പാൻ്റെ അടുത്തുള്ളത് അതേ സെയിം സാധനമാണ് കേട്ടോ. പിന്നെ ഒരു ഹെഡ്സെറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം ന്യൂസ് കാണുമ്പോഴും ഫോണിൽ പന്തളി കാണുമ്പോഴൊക്കെ ഭയങ്കര സൗണ്ടിൽ ഇങ്ങനെ വെക്കും കേട്ടോ, എന്തൊരു ബഹളമായിരിക്കും. അപ്പോൾ ഉപ്പാക്കൊരു ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹെഡ്സെറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.